Hello friends, welcome to Fathi Fahi. എല്ലാവർക്കും സുഖാണല്ലോ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മന്തി റെസിപ്പിയുമായിട്ടാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് മന്തിയരി, 1/2 കിലോ ചിക്കൻ നന്നായി കഴുകിയെടുത്തതാണിത്. കാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിനയില ഇവ ചെറുതായി മുറിച്ചെടുത്തതാണ്. ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ, 1.5 ടീസ്പൂൺ ചെറിയ ജീരകം ചതച്ചത്, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 2 ചിക്കൻ ക്യൂബ്, 2 പട്ട, 4 ഗ്രാമ്പു, 4 ഏലക്കായ്, ഒരു ഉണക്ക് നാരങ്ങ. നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചിക്കനെല്ലാം ഒരു പാത്രത്തിലേക്ക് നിരത്തി വെക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച കാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിനയില എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, ചിക്കൻ ക്യൂബ് എന്നിവ ഇടുക. ഇതിലേക്ക് കുറച്ച് കളർ ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ ഒഴിച്ചാൽ. അതേസമയം 1 മണിക്കൂർ അരിയും കുതിർക്കാൻ വെക്കുക. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇവ നന്നായി യോജിപ്പിക്കാം. ഇനി ഇത് 1 മണിക്കൂർ അടച്ചു വെക്കുക. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്ക് ഗ്യാസിൽ വെക്കാം. കുറച്ച് ചൂടായതിനു ശേഷം തീ കുറച്ച് ഇത് അടച്ചു വെക്കാം. അരി വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞങ്ങൾ നേരത്തെ എടുത്തു വെച്ച പട്ട, ഗ്രാമ്പു, ഏലക്കായി, ഉണക്ക് നാരങ്ങ എന്നിവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ എടുത്തതിൽ ബാക്കിയുണ്ടായ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1 മണിക്കൂറിന് ശേഷം അരി കഴുകി അരിപ്പപ്പാത്രത്തിലേക്ക് വെള്ളം ഊറ്റാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം തിളച്ചു. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം ചിക്കൻ മറിച്ചിടുക. ഇപ്പോൾ ഞാൻ എല്ലാ ചിക്കനും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുതുമൻ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കുക. ഇപ്പോൾ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മന്തി ചോറ് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ചോറ് മുഴുവനായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 5-6 പച്ചമുളക് കുത്തി വയ്ക്കുക. ഇതൊരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കലക്കിയത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രത്തിൽ കുറച്ച് കനൽ വെച്ച് അതിൻ്റെ മേലിലേക്ക് സൺഫ്ലവർ ഓയിൽ പുക വരാനായിട്ട് കുറച്ച് ഒഴിക്കുക. ഇനി ഇത് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കുഴിമന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. കൂടെ അറേബ്യൻ തക്കാളി ചട്നിയും മയോണീസും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank you.